ഹലോ, എല്ലാവർക്കും എൻ്റെ പൊൻവീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പൊതിച്ചോറ് കിട്ടിയാലോ? എനിക്കൊരാഗ്രഹം ഇന്നൊരു പൊതിച്ചോറ് കഴിക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ഇലയൊക്കെ വെട്ടി വാട്ടി നല്ല ചൂട് ചോറും മീൻകറിയും തോരനും എല്ലാം വെച്ച് പൊതിഞ്ഞങ്ങ് വെച്ചേക്കാം. അപ്പോൾ ഉച്ചയ്ക്കെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു തോന്നി. അങ്ങനെ ഞാൻ ഇന്നൊരു പൊതിച്ചോറ് കെട്ടിയാണ് കേട്ടോ. അതെ, നല്ല ചൂട് ചോറ്, നല്ല ആവി പറക്കുന്ന ചോറ് കേട്ടോ. ഇല എപ്പം കെട്ടിയാലും നല്ല ചൂടോട് കൂടി തന്നെ ചോറിടണം. അപ്പോൾ നമ്മൾ കഴിക്കുമ്പം അത്രയും മതി എനിക്ക്. എന്നാലും ഒരാളും കൂടെ ചോദിച്ചാലോ. അപ്പോൾ ഇന്ന് ഒറ്റ പൊതിച്ചോറാണ് കിട്ടുന്നത്. നല്ല ചൂട് ചോറ്, അതിൻ്റെ മുകളിൽ ദേ രണ്ട് കാന്താരി ഉപ്പിലിട്ടത്, ഒരു ശകല നാരങ്ങ, ഒരു മുളകും. അച്ചാറിന് തീർന്നിട്ടില്ല കേട്ടോ. അച്ചാർ ഇവിടെ മെയിനായിട്ട്. നല്ല രണ്ട് നെല്ലിക്ക, ഇനി അടുത്തത് ചീരത്തോരൻ. ഇച്ചിരി കൂടുതലിരുന്നോട്ടെ അല്ലേ? പൊതിയുമ്പോൾ നല്ല ടേസ്റ്റ്. ഇലയ്ക്കകത്ത് ചീരത്തോരൻ പൊതിയുമ്പോൾ നല്ലൊരു രുചിയാണ്. ഇനി നമുക്ക് അച്ചിങ്ങ, നീണ്ട പയറിനെ അച്ചിങ്ങ എന്നിവിടെ പറയുന്നത്, നമ്മൾ പച്ചപ്പയറെന്നൊക്കെ പറയുന്നത്. അതും കുറച്ചിട്ടു. തോരനൊക്കെ ഇഷ് നല്ലതല്ലേ, കുറച്ചിരിക്കട്ടെ. പൊതിഞ്ഞിരിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അടുത്തത് നല്ല തേങ്ങ അരച്ച മീൻകറി. ഇളക്കിയിട്ടില്ലായിരുന്നു കേട്ടോ, കടുവൊക്കെ വറുത്ത് വെച്ചേക്കുക. അതും സൈഡിലിരിക്കട്ടെ.
കടുവറുത്ത മുളകും എല്ലാം കൂടെ ഇത്തിരി കോരി അങ്ങോട്ട് വെച്ച ഒരു പച്ചമുളകും കൂടെ ഇട്ട അടിപൊളിയായി. അപ്പോൾ കണ്ടില്ലേ, മീൻകറി, അച്ചിങ്ങത്തോരൻ, കാന്താരി, ചുമന്ന നെല്ലിക്ക അച്ചാർ, നാരങ്ങ മുളകോട് കൂടിയ അച്ചാർ, ചീരത്തോരൻ. നമുക്കിതൊക്കെ പൊതിഞ്ഞാലോ? പൊതിഞ്ഞ് വെച്ചിട്ട് കഴിക്കാം. ഇതെല്ലാം കൂടി ഒന്നിച്ച് ഇങ്ങനെ അങ്ങോട്ട് പൊതി ഒതുക്കാൻ പൊതിയണം. കണ്ടില്ലേ, ഇങ്ങനെ ഇരുന്ന് ആ ചൂടിനകത്തോട്ട് ഇരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടോ ടേസ്റ്റ് ഉണ്ടല്ലോ, ഓ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചോറ് കഴിക്കുന്ന സമയത്ത് കുറച്ച് കഴിച്ചാൽ മാത്രം മതി. പിന്നെ എനിക്ക് കഴിക്കാൻ തന്നെ ഞാൻ പൊതിഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഇങ്ങനെ ഇരിക്കട്ടെ, സമയമാകുമ്പം കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇനി ഒരു അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. ഇതുപോലൊരു പൊതിച്ചോറ് നിങ്ങളും കെട്ടി കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വാഴയില വാട്ടി ആ ചൂട് ചോറും എല്ലാം കൂടെ വെച്ച്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ പപ്പായ പപ്പായ തോരനും ചമ്മന്തിയും ഉണക്കമീൻ വറുത്തതും ഒരു ഇച്ചിരി അച്ചാറും മിക്കവാറും അത് കൂടുതലും അത് കൊണ്ടുപോയിട്ടുണ്ട് സ്കൂളിൽ. പപ്പായ തോരനായിരിക്കും മിക്ക. പിന്നെ അത് കൊണ്ട് ചെന്നാൽ പിന്നൊരു കാര്യമുണ്ട്, ഞാൻ കൊണ്ട് ചെല്ലുന്ന വെള്ളച്ചോറായിരിക്കും ഞാൻ. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തന്നെ, അവർക്ക് നിലമൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ അവൾ ചുമന്ന ചോറാണ് കൊണ്ടുവരുന്നത്, നെല്ലുത്തീരിയുടെ ചോറ്. എനിക്കിപ്പോൾ അതൊക്കെ ഇങ്ങനെ പൊതിഞ്ഞപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വരിക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഈ വെള്ളച്ചോറ് അവൾക്ക് കൊടുക്കും ഞാൻ. കൊടുത്തിട്ട് എനിക്ക് കൊതിയാണ് ചുമന്ന ചോറ് കഴിക്കാൻ, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചോറ് ഇങ്ങനെ പൊതിയുമ്പോൾ അത് അവൾക്ക് കൊടുത്തിട്ട് ആ ചുമന്ന ചോറ് ഞാൻ കഴിക്കും. അങ്ങനെ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഒരു സ്കൂളിൻ്റെ അടുത്തൊരു അമ്പലമൊക്കെ ഉണ്ടായിരുന്നു. ആ അമ്പലത്തിൻ്റെ കല്ലിലിരുന്നാണ് ഞങ്ങൾ ചോറ് സ്കൂൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു. ലതയെന്നാ പേര്. പിന്നെ ഞങ്ങൾ ലതയും ഞാനും കൂടെ പിണങ്ങി.
ഇന്നും ആ പിണക്കം നിൽക്കുകയാണ്. അവളെ ദൂരെ കല്യാണം കഴിച്ചു കൊണ്ടുപോയി. പിന്നെയും ഈ പിണക്കം ഇപ്പോഴും കൊണ്ട് കാണുമ്പോൾ ഒരു ചിരി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. അങ്ങനെയാണ് ആ ബന്ധം അവിടെ വെച്ച് അവസാനിച്ചത്. എന്താ കാര്യമെന്നൊന്നും അറിയത്തില്ല. സ്കൂളിലുള്ളൊരു പിണക്കം അതിപ്പോഴും ഒരു ചിരിയിൽ ഒതുങ്ങി നിൽക്കുന്നു. പക്ഷെ ഞാൻ എനിക്ക് ഞാൻ കണ്ട ഉടനെ ചിരിക്കും കേട്ടോ. അവളും ഒരു ചിരിയിരിക്കും. ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. ഒന്ന് മുതൽ പത്ത് വരെയും അതേ കണക്കായിരുന്നു. ഒന്ന് സ്കൂളിൽ നേഴ്സറി തൊട്ട് പിന്നെ അതേപോലെ തന്നെ അഞ്ചാം സ്റ്റാൻഡേർഡ് തൊട്ട് വേറെ സ്കൂളിൽ. അപ്പോൾ അഞ്ച് സി ആയിരുന്നു ഞാൻ ഇവിടെ പുന്തലത്താഴം സ്കൂളിൽ. അപ്പോൾ അവിടെ വെച്ച് തന്നെ അവളും അഞ്ച് സിയിൽ തന്നെ അവളും ഞാനും ഒന്നിച്ച് പത്ത് വരെ അഞ്ച് സി തന്നെ ഞങ്ങൾ പഠിച്ചു. പിന്നെ ജയിച്ച് പലരും രണ്ടുപേരും രണ്ട് വഴിക്കൊക്കെ പോയി. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഈ പൊതിച്ചോറ് കിട്ടിയപ്പോൾ ഞാൻ അതൊക്കെ ഓർത്തതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും നമസ്കാരം. ഈ പൊതിച്ചോറ് ഞാനും ഇന്ന് സന്തോഷത്തോട് കഴിക്കും. Okay, thank you.